Hello, hi and welcome back to YouTube channel SwethaSenthil. അപ്പോൾ ഇന്നത്തത് ഒരു പാലക്കാടൻ വ്ലോഗാണ് കേട്ടോ. അപ്പോൾ ഇന്ന് മോളെ വിളിക്കാനായിട്ട് പോവാണ്. കുറച്ച് ദിവസമായി മോളെ അവിടെ ആക്കിയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ കൊണ്ടാക്കിയ വീഡിയോ ഒക്കെ എല്ലാവരും കണ്ടിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്നു. അപ്പം കുറച്ച് ദിവസം ഒരു 10-12 ദിവസമായിട്ട് അവളവിടെ നിൽക്കുകയാണ്. അപ്പോൾ എൻ്റെ കുറച്ച് തിരക്ക് കാരണവും ഞാൻ പിന്നെ വിളിക്കാൻ പോയില്ല, അവിടെ നിന്നോട്ടെ. അവളും കസിൻസും ഒക്കെ ആയിട്ട് ഹാപ്പി ആയിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ പോയിന്ന് വിളിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചു. കാരണം കുറേ നാളായി എനിക്ക് അവളെ വല്ലാണ്ട് മിസ് ചെയ്യുന്നു ഗൈസ്. അപ്പോൾ പിന്നെ പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ വേണ്ടേ റെഡിയാവുന്ന വീഡിയോ കൂടെ അങ്ങ് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യം ഒരു ടോണറാണ് അടിച്ചത് കേട്ടോ. ഒരു സുഖം തോന്നുന്നു മുഖത്തൊക്കെ ഒരു കുളിർമ. അതിനുശേഷം ദേ മോയ്സ്ചറൈസർ ഇട്ടിട്ടുണ്ട്, സൺസ്ക്രീൻ ദേ ഇടാൻ പോകുന്നു കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം മേക്കപ്പ് വീഡിയോ ഇട്ടപ്പോഴത്തേക്കും ആരൊക്കെയോ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ദൈവമേ ഇതെല്ലാം കൂടെ ഒലിച്ച് പോവില്ലേ എന്നുള്ളത്. സത്യം പറഞ്ഞാൽ നമ്മൾ ഈ ലെയർ ലെയറായിട്ട് ഇടുന്ന സാധനങ്ങളെല്ലാം മേക്കപ്പ് അല്ല. ഇതിലാകെ വേണ്ടി ഈ BB cream ഇടുന്ന സമയം തൊട്ടാണ് നമ്മൾ മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഫസ്റ്റ് നമ്മൾ ചെയ്തത് ടോണർ ആണെങ്കിലും മോയ്സ്ചറൈസർ ആണെങ്കിലും സൺസ്ക്രീൻ ആണെങ്കിലും നമ്മുടെ സ്കിന്നിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ നമുക്കിപ്പോൾ എന്താണെങ്കിലും ഏജ് ആയി വരികയാണല്ലേ, അല്ലാണ്ട് നമ്മൾ താഴേക്കല്ലല്ലോ, നമ്മൾ കുഞ്ഞുവാവയായി പോവല്ലോ. അപ്പോൾ എന്താണെങ്കിലും ആ സ്കിന്നൊക്കെ നമുക്ക് എന്തായാലും നഷ്ടപ്പെടും. അപ്പോൾ ആ സ്കിൻ കുറച്ച് നാളെങ്കിലും നമ്മൾ അതേപോലെ ഒന്ന് നന്നായിട്ട് വെക്കാൻ വേണ്ടിയിട്ടും നമ്മൾ നമ്മുടെ ഹെൽത്ത് ശ്രദ്ധിക്കുന്ന പോലെ തന്നെ നമ്മുടെ ബോഡി, നമ്മുടെ സ്കിന്നൊക്കെ ശ്രദ്ധിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്, പ്രത്യേകിച്ചും ആഫ്റ്റർ 30s. അപ്പോൾ ഞാൻ ഇപ്പോഴൊക്കെയാണ് ഇതൊക്കെ നന്നായി ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. അതിന് മുന്നേ വരെ സ്കിൻ കെയർ എന്ന് പറയുന്നൊരു സംഭവത്തിനോട് വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ വല്ലപ്പോഴും നമ്മൾ കല്യാണത്തിനോ അതിനൊക്കെ പോകുമ്പോഴത്തേക്കൊക്കെ മേക്കപ്പ് ഇടാനൊക്കെ ഭയങ്കര ആഗ്രഹമാണെങ്കിൽ ഇപ്പോൾ മേക്കപ്പിനെക്കാട്ടിലും നമുക്ക് താല്പര്യം ഈ സ്കിൻ കെയർ റുട്ടീനാണ്. അത് വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്, നമ്മൾ ചെയ്തിരിക്കണം കേട്ടോ. കാരണം ഈ റിങ്കിൾസ് വരുന്നതൊന്നും നമുക്ക് തടയാൻ പറ്റില്ല, എന്തായാലും റിങ്കിൾസ് വരും. പക്ഷേ നമ്മുടെ സ്കിന്നിനെ നല്ല ഹൈഡ്രേറ്റഡ് ആക്കി വെക്കാൻ വേണ്ടിയിട്ടും വെള്ളം കുടിക്കുന്നതിനോടൊപ്പം തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന, പുറമേ ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതൊക്കെ നമ്മളെ കൊണ്ട് പറ്റുന്നതാണെങ്കിൽ നമ്മൾ ചെയ്യുക, ആരെയും ഉപദ്രവിക്കാത്ത കാര്യമല്ലേ, അപ്പം നമുക്കത് ചെയ്യാമല്ലോ. അപ്പോൾ അതാണ് ഞാൻ ചെയ്തത്. പിന്നെ നമ്മുടെ BB cream കുറച്ചിട്ടുണ്ടായിരുന്നു, മാർസിൻ്റെ ഒരു കവറേജ് കിട്ടാൻ വേണ്ടി, അല്ലെങ്കിൽ ഒരു എന്താ പറയുക, ഒന്ന് ഈവൻ ആവാൻ വേണ്ടിയിട്ട്, അല്ലാണ്ട് വലിയ കവറേജ് ഒന്നുമുള്ള സാധനമൊന്നുമല്ല. മാസിൻ്റെ തന്നെ ഒരു ലിപ്സ്റ്റിക്കാണ് ഇടുന്നത് കേട്ടോ. മാസിൻ്റെ പ്രോഡക്ട്സ് ഒക്കെ ഏകദേശം നല്ലതാണ്, എനിക്കിഷ്ടമാണ്, വളരെ അഫോർഡബിളാണ്. പിന്നെ നമുക്ക് യാത്രയൊക്കെ മതി. എനിക്കിപ്പോൾ ഹൈ ബിൽഡ് കവറേജ് ഇട്ടിട്ട് ഇതൊന്നും വൈകിട്ട് വരെ പോകാതിരിക്കണം എന്ന് യാതൊരു ആഗ്രഹമില്ല. കുറച്ച് കഴിയുമ്പോൾ പൊക്കോട്ടെ, പക്ഷെ ആ ഇടുന്ന സമയത്ത് ഒരു സന്തോഷം, 2 ഫോട്ടോ എടുക്കാൻ കിട്ടുമല്ലോ, അത്രയൊക്കെ മതി കേട്ടോ. അപ്പോൾ അതിൻ്റെ ആവശ്യം നമുക്കുള്ളൂ. പിന്നെ എന്തൊക്കെ പറഞ്ഞാലും എന്തൊക്കെ ചെയ്താലും ഈ ചൂടത്ത് നമ്മളെല്ലാം വിയർക്കും ഭയങ്കരമായിട്ട്. അല്ലെങ്കിൽ നമ്മൾ ഈ സെറ്റിംഗ് സ്പ്രേ ഒക്കെ അടിക്കണം, അതിനൊന്നും ഞാൻ പോകാറില്ല, ഇങ്ങനെയൊക്കെ തന്നെ ഒരുങ്ങി പോകാറാണ് ചെയ്യുക. അപ്പം കണ്ണെഴുതി, പിന്നെ ഈ കണ്ണിൻ്റെ താഴെ ഞാൻ ചെയ്തത് ഒരു സ്മോക്കി ഐസ് ഫീൽ ചെയ്യാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഈ കണ്ണിൻ്റെ ഈ കാജൽ സ്പ്രെഡ് ചെയ്യാതിരിക്കാൻ വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു സാധനമാണ് ഈ ബഡ്സിൻ്റെ അകത്ത് നമ്മുടെ I ഷാഡോയിലുള്ള ഏതെങ്കിലും ഒരു ഡാർക്ക് ഷെയ്ഡ് എടുത്തിട്ട് താഴെ ഒന്ന് ബ്രൗണോ ബ്ലാക്കോ എടുത്തിട്ട് താഴെ ഒന്ന് വരച്ച് കൊടുത്തു കഴിഞ്ഞാൽ അതങ്ങനെ ഇരുന്നോളും കേട്ടോ. പിന്നെ കുറച്ച് ബ്ലഷിന് വേണ്ടിയിട്ട് കുറേ ബ്ലൂ ഹെവൻ്റെ ആണെന്ന് തോന്നുന്നു, അതും എടുത്ത് ഇട്ടിട്ടുണ്ട്. കുറച്ച് തുടുത്തോട്ടെ എന്ന് വിചാരിച്ചു, അത്രയേ ഉള്ളൂ. അപ്പോൾ എൻ്റെ മേക്കപ്പ് കഴിഞ്ഞിരിക്കണോ ഗൈസ്, ഇത്രയേ ഉള്ളൂ. പിന്നെ ഞാൻ ലൂസായിട്ടുള്ളൊരു ടോപ്പ് അമ്മ ബോംബെയിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്ന കേട്ടോ, അതാണ് ഇട്ടിരിക്കുന്നത്. കാരണം നല്ല കാറ്റ് കയറട്ടെ, കാറ്റ് അത്യാവശ്യമാണ്. അങ്ങനെ ദേ നമ്മൾ റെഡിയായി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പിന്നെ ഉച്ചയായി നമ്മൾ ഇറങ്ങിയപ്പോഴത്തേക്ക്, അപ്പോൾ നന്നായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു. ഇനി അവിടെ ചെന്ന് കഴിക്കാനൊന്ന് നിൽക്കുമ്പോഴത്തേക്കും അയ്യോ എൻ്റെ കാറ്റ് പോകും. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്താണെങ്കിലും ഇന്ത്യൻ കോഫി ഹൗസിൽ കയറി. എനിക്ക് ശരിക്കും ഇവിടുത്തെ കട്ട്ലറ്റ് ഇല്ലേ, ആ കട്ട്ലറ്റ് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ് അവിടുത്തെ, യമ്മി യമ്മി കട്ട്ലറ്റാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം എനിക്കെന്തോ ഭയങ്കര കൊതി തോന്നി, യാക്കെന്നൊക്കെ പറയില്ലേ, അതേപോലെ എനിക്ക് ഭയങ്കരമായിട്ട് കൊതി വന്നിട്ട് ഞാൻ കോളേജിൽ നിന്ന് വന്നപ്പോൾ ഞാൻ പറഞ്ഞു, ഏട്ടാ എനിക്ക് കട്ട്ലറ്റ് കഴിക്കണം ഇന്ത്യൻ കോഫി ഹൗസ്. പക്ഷേ നമ്മുടെ അവിടുന്ന് കുറച്ച് ദൂരമുണ്ട് ഇന്ത്യൻ കോഫി ഹൗസിൽ. ഒന്നിൽ ആലപ്പുഴ ആ വഴി അങ്ങോട്ട് വരണം, അല്ലെങ്കിൽ പിന്നെ കുറച്ച് കാക്കനാട് അങ്ങോട്ടേക്ക് പോകണം. അപ്പോൾ ഞാൻ വെച്ചാൽ എന്നാൽ പിന്നെ വേണ്ട, അവിടുന്ന് വേറെ എവിടുന്നോ കഴിച്ചു. അങ്ങനെ ദേ ഇതിപ്പോൾ പോയിട്ട് ചപ്പാത്തിയൊക്കെ കഴിച്ചിട്ട് ഇറങ്ങി. അങ്ങനെ ഞങ്ങളിത് വീട്ടിലെത്തി കേട്ടോ, പാലക്കാടെത്തി. ഇതാണ്ട് എൻ്റെ മകൾ, അവൾ ഭയങ്കര ഹാപ്പിയായി. കാരണം എക്സ്പെക്റ്റഡ് ആയിരുന്നില്ല ഒട്ടും. ഞാൻ ഇന്ന് വരും എന്ന് പറഞ്ഞെങ്കിലും അവൾ പ്രതീക്ഷയില്ല വരും എന്നുള്ളത്. അപ്പോൾ ഇത് നമ്മുടെ കുഞ്ഞുമോനാണ് കേട്ടോ, അവിടുത്തെ ഏട്ടൻ്റെ സിസ്റ്ററിൻ്റെ മക്കളാണ് ഇത് രണ്ടും. അപ്പോൾ അവർ രണ്ടുപേരും ഉണ്ടായിരുന്നു. ഇവരാണ് ഇവരുടെ എന്താ പറയുക brothers, big brothers, big and small brother, രണ്ടുപേരായിട്ടാണ് കളി. ഇതെൻ്റെ നാത്തൂനാണ്. ഹായ്. കഴിഞ്ഞ ദിവസം വീഡിയോയിൽ ഞാൻ കാണിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഈ പ്രാവശ്യം എന്തായാലും പിടിച്ചിരുത്തി കാണിച്ചതാണ്. ഇതെൻ്റെ നമ്മുടെ സേട്ടൻ. സേട്ടൻ പിന്നെ എപ്പോഴും ഫോണിൽ എന്തോ അന്താരാഷ്ട്ര കാര്യങ്ങൾ ചർച്ച ചെയ്യലാണ്, ചായയും കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ വൈകിട്ട് ഇന്ന് പോകുന്നതിന് മുന്നേ എന്താണെങ്കിലും എല്ലാവരുമായിട്ട് പോയിന്ന് ഫുഡൊക്കെ ഒന്ന് കഴിച്ചിട്ട് പിരിയാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങളിതേ വൈറ്റ് ഫോട്ടോ എന്നൊരു ഹോട്ടലിലാണ് പോയത്. ഇത് ഈ കാണുന്നത് കണ്ടോ, ഇത് മമ്മൂട്ടിയുടെ മോള് പണിയുന്ന ഹോട്ടലല്ലല്ലോ ഹോസ്പിറ്റലാണെന്നാണ് പറയുന്നത്. എനിക്കറിയില്ല കേട്ടോ ആണോ ഇല്ലയോന്ന്, പക്ഷേ ഞാനങ്ങനെ കേട്ടു, അവിടെ 2-3 പേര് പറഞ്ഞു. അപ്പം അതാണെന്ന് പ്രതീക്ഷിക്കുന്നത്. എന്താണെങ്കിലും നല്ലൊരു ഹോസ്പിറ്റൽ വരട്ടെ, നമുക്ക് അത്യാവശ്യമുള്ള കാര്യങ്ങൾ തന്നെയാണല്ലോ. അങ്ങനെ ഞാൻ വൈറ്റ് ഹൗസ് എന്നും പറഞ്ഞിട്ടൊരു റെസ്റ്റോറൻറ്റിലാണ് പോയത് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ നത്തൂൻസ് ഇത് നോട്ടിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, പുതിയത് വന്നിട്ടുണ്ട്, നല്ലതാണ്, നമുക്കൊന്ന് പോയി നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ അവിടെ പോയി. ഇത് അമ്മയാണ് കേട്ടോ, എൻ്റെ അമ്മയാണ്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ കുറേ ഫുഡൊക്കെ ഓർഡർ ചെയ്തു. ഈ ചെറുതുണ്ടല്ലോ നമ്മുടെ കുഞ്ഞിപ്പൊടി, അവന് പൊറോട്ടയും ചിക്കനൊക്കെ കഴിക്കണമെന്ന് പറഞ്ഞ് ഭയങ്കര തള്ളി മറിച്ചാണ് ഞങ്ങളിവിടെ പോയത്. പക്ഷേ ഈവൻ ഈ ചിക്കനൊന്നുമേ കഴിച്ചില്ല. അവസാനം പൊറോട്ട വന്നപ്പോൾ മയണൈസ് ഇല്ലേ എന്ന് ചോദിച്ചു. എൻ്റെ ദൈവമേ, എല്ലാം ഓർഡർ ചെയ്ത് കഴിഞ്ഞപ്പോൾ അവൻ മയണൈസിൽ മുക്കിയാണ് കഴിച്ചത് കേട്ടോ. പിന്നെ കുഞ്ഞു പിള്ളേരല്ലേ, അവർക്ക് അതൊക്കെ ആയിരിക്കും ഇഷ്ടം. അങ്ങനെ ദേണ്ട നാടൻ ചിക്കൻ കറി, പൊറോട്ട, പിന്നെ ഡ്രാഗൺ ചിക്കൻ ഫ്രൈ സ്റ്റാർട്ടറാണ്, പിന്നെ ചിക്കൻ ഫ്രൈഡ് റൈസ്, പിന്നെന്തായിരുന്നു ചപ്പാത്തി. ചേച്ചി പിന്നെ ജിമ്മാണല്ലോ, ജിമ്മ് ഭയങ്കര ഹെൽത്ത് കോൺഷ്യസ് ആണ്. പിന്നെ ചേച്ചിയൊക്കെ വെജാണ് കേട്ടോ. ചേച്ചി എന്താ മഷ്റൂം മസാല ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, ചപ്പാത്തി. പിന്നെന്താ, പിന്നെ നമ്മൾ ലൈം സോഡ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും ലൈം സോഡ. ഓഹ് എന്ത് സുഖമായിരുന്നു. അങ്ങനെ ഇതെല്ലാം കഴിച്ച് കാലി പ്ലേറ്റുകളാണ് നാം ഈ കാണുന്നത്. അങ്ങനെ അതെല്ലാം കഴിച്ചു ഹാപ്പിയായി. ഇതേണ്ട ഇവിടെ ചൂട് കട എന്നൊക്കെ പറഞ്ഞിട്ട് വെളിയിലുണ്ട് കേട്ടോ. നമുക്കവിടെ ചായയൊക്കെ കുടിക്കാം. നല്ല രസമായിരുന്നു, നല്ലൊരു ആംബിയൻസ് ആയിരുന്നു, നല്ല അടിപൊളി റെസ്റ്റോറൻ്റ് ആയിരുന്നു, നല്ല ഫുഡുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇതേ വീട്ടിലെത്തി. അപ്പോൾ രാത്രി തന്നെ നമ്മളിങ്ങനെ തിരിക്കുകയാണ്. അപ്പോൾ വകയൊക്കെ പറഞ്ഞു കുറച്ച് വിഷമം ചെറുതിനുണ്ടായിരുന്നു, പക്ഷേ എങ്കിലും കുഴപ്പമില്ല, വേഗം അടുത്ത ആഴ്ച വരാമെന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളിങ്ങോട്ട് പോരുന്നു കേട്ടോ. അപ്പോൾ വരുന്ന വഴിക്ക് കുറേ പൂരം കാഴ്ചകൾ, എന്താണ് ഈ പൊട്ടിത്തെറിക്കുന്നുണ്ടായിരുന്നു, കുറേ കമ്പോ അതും ഇതൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. എന്താണെന്നറിയില്ല, കുറേ ഫയർ വർക്ക്സ് ഒക്കെ ഉണ്ടായിരുന്നു റോഡിൽ. എനിക്ക് തോന്നുന്നു ഏതെങ്കിലും അമ്പലത്തിൽ ഉത്സവമോ അല്ലെങ്കിൽ പള്ളിയിലെ പെരുന്നാളോ എന്തെങ്കിലും ആയിരിക്കും. എന്തായാലും നല്ല ഇതൊക്കെ കണ്ടിട്ട് ഞങ്ങൾ സുഖമായിട്ട് വീട്ടിലെത്തി.